നമസ്കാരം. ഈ ക്രിസ്ത്യൻ മിഷണറിമാരും അതുപോലെ ഇതുപോലെ സഭാവിശ്വാസികളും സഭാ നേതൃത്വവും ഒക്കെ ഈ ഹിന്ദുക്കളെ മാത്രം സഹായിക്കാൻ വരുന്നത് എന്താണ്? മുസ്ലിങ്ങളെ സഹായിക്കണ്ടേ നിങ്ങൾക്ക്? ഇവിടെ ഈ മതപരിവർത്തനത്തിന് ലഘുലേഖയുമായിട്ട് വീട്ടിൽ വരുന്നവരുണ്ട്, വീട്ടിൽ കയറി വരുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ മുസ്ലിം വീടുകളോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വീടുകളോ ഒന്നും കയറില്ല. നിങ്ങൾക്ക് അവിടെ പോയി പ്രാർത്ഥിക്കട്ടെ. ഈ ഹിന്ദു ഭവനങ്ങളിൽ മാത്രം വന്ന് പ്രാർത്ഥനകൾ ചെയ്യുന്നത് എന്താണ്? ഇനിയിപ്പോൾ ക്രിസ്ത്യാനിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ നിങ്ങൾ അത് പരിഹരിക്കാൻ ബാധ്യസ്ഥരല്ലേ? എത്രയോ ദുഃഖിതരായ ദുരിതമനുഭവിക്കുന്ന ക്രിസ്ത്യാനികൾ ഉണ്ട്. എത്രയോ കന്യാസ്ത്രീകളും എത്രയോ കന്യാസ്ത്രീ ആകാൻ പോയവരും പെൺകുട്ടികളുമൊക്കെ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുകയും കാണാതാവുകയും ചെയ്തിട്ടുണ്ട് കേരളത്തിൽ. അതിന്റെ ഒരു ലിസ്റ്റ് നമ്മുടെ ഒരു സുഹൃത്ത് അയച്ചു തന്നു. ചിത്രങ്ങൾ സഹിതമുള്ള ലിസ്റ്റാണ്. മഠങ്ങൾ വിഴുങ്ങിയ ചില ജീവിതങ്ങൾ എന്ന തലക്കെട്ടോടു കൂടിയാണ് ഈ ലിസ്റ്റും ഫോട്ടോയും കിട്ടിയത്. ഈ കാർഡിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കാണാം. ഇതൊക്കെ നടന്നപ്പോൾ ക്രിസ്തീയ സഭകൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് കൃത്യമായ വർഷം പറഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ മഠത്തിലെ വാട്ടർ ടാങ്കിൽ സിസ്റ്റർ ലിൻഡ എന്ന കന്യാസ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടെത്തി. തൊണ്ണൂറിൽ കൊല്ലം തില്ലേരിയിൽ സിസ്റ്റർ മഗ്ദല. തൊണ്ണൂറ്റിരണ്ടിൽ കിണറ്റിൽ മരിച്ച നിലയിൽ സിസ്റ്റർ അഭയ. അഭയ കേസ് നമുക്കറിയാമല്ലോ, പള്ളിയിലച്ചന്മാരും മെത്രാനും ഒക്കെ ആയിരുന്നു കുറ്റാരോപിതരായി വന്നത്. ജോമൻ പുത്തൻപുരയ്ക്കലാണ് അതിന്റെ പുറകെ ഒരുപാട് നടന്നത്, സിസ്റ്റർ അഭയ, അഭയ കേസ്. തൊണ്ണൂറ്റിമൂന്നിൽ കൊട്ടിയത്ത് സിസ്റ്റർ മേഴ്സി. തൊണ്ണൂറ്റിനാലിൽ പുൽപ്പള്ളിയിൽ കിണറ്റിൽ വീണ സിസ്റ്റർ ആനീസ്. എല്ലാവരും കിണ കിണറ്റിലാണ് കാണപ്പെടുന്നത്, അതാണ് മറ്റൊരു പ്രത്യേകത. തൊണ്ണൂറ്റിയെട്ടിൽ പാലാ കോൺവെന്റിൽ സിസ്റ്റർ ബിൻസി. തൊണ്ണൂറ്റിയെട്ടിൽ എട്ടിൽ തന്നെ കല്ലുമുട്ടി കിണറ്റിൽ സിസ്റ്റർ ജ്യോതിസ്. രണ്ടായിരത്തിൽ പാലാ മഠത്തിൽ സിസ്റ്റർ പോൾസി. റാന്നിയിൽ സിസ്റ്റർ ആൻസി വർഗീസ്, അത് രണ്ടായിരത്തി ആറിലാണ്. വാകത്താനത്ത്, കോട്ടയത്ത് വാകത്താനത്ത് രണ്ടായിരത്തി ആറിൽ കൊല്ലപ്പെട്ട സിസ്റ്റർ ലിസ. കൊല്ലത്ത് മരിച്ച സിസ്റ്റർ അനുപ മരിയ. രണ്ടായിരത്തി പതിനൊന്നിൽ പൂങ്കുളത്ത് സിസ്റ്റർ മേരി ആൻസി. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ പാലായിൽ സിസ്റ്റർ അമല. രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ വാഗമണ്ണിൽ സിസ്റ്റർ ലിസ മരിയ. ഇവരൊക്കെ ദുരൂഹ സാഹചര്യത്തിൽ കിണറ്റിലും മറ്റും വീണ് കൊല്ലപ്പെട്ടതാണ്. ഇതിൽ എല്ലാവരും തന്നെ കന്യാസ്ത്രീകളാണ് എന്നതാണ് മറ്റൊരു കാര്യം. ഈ ചിത്രത്തിൽ കാണുന്നവരും കാണാത്തവരുമായിട്ടുള്ള ആയിരക്കണക്കിന് കന്യാസ്ത്രീകളെ കൊന്നും രോഗികളാക്കിയും പീഡിപ്പിച്ചും നാടുകടത്തിയും ആസ്വദിച്ചവർ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ കമ്മ്യൂണിസ്റ്റുകളോ കോൺഗ്രസുകാരോ അല്ല. എല്ലാ കർദിനാളും ഫാദറും പാസ്റ്ററും ഇടവകക്കാരും അൽമായക്കാരും കപ്പ്യാരും ചേർന്ന കൊള്ള സംഘമാണ് എന്ന് ലോകത്തിന് നന്നായിട്ടറിയാം. പത്രം വായിക്കുന്നവരാണ് ലോകര്. എന്നിട്ടും ന്യൂനപക്ഷ പരിഗണനയുടെ പേരിൽ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ജനങ്ങളെയും ഭാരതീയരായി കാണുന്ന ദേശീയ സർക്കാർ ഒരിക്കലും കൂട്ടുനിൽക്കില്ല എന്നുള്ള സത്യം ഒരു ഈ ഒരു സംഭവത്തോടെ നിങ്ങൾ തിരിച്ചറിയണം. അറിഞ്ഞില്ലെങ്കിൽ അറിയേണ്ട രീതിയിൽ അറിയിപ്പിക്കുക തന്നെ ചെയ്യും. ന്യൂനപക്ഷങ്ങൾക്ക് മാനുഷിക പരിഗണന മാത്രമേ ഉണ്ടാകൂ, അമാനുഷികമായ ഒരു പരിഗണനയും ലഭിക്കില്ല. അത് നൂറ് ശതമാനം സത്യം. അതിന്റെ ആവശ്യമേ ഉള്ളൂ ന്യൂനപക്ഷങ്ങൾക്ക്. ഇപ്പോൾ ന്യൂനപക്ഷം എന്ന് പറഞ്ഞ് ന്യൂനപക്ഷം ന്യൂനപക്ഷം ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന ആളുകൾ അങ്ങനെ ചിലപ്പോൾ ചിന്തിക്കുമായിരിക്കും.
കേരളത്തിൽ ക്രിസ്ത്യാനികളുടെ വോട്ട് ബി ജെ പിക്ക് കിട്ടാൻ വേണ്ടി ചിലപ്പോൾ കേരള ബി ജെ പി ഘടകവും അങ്ങനെ ചിന്തിച്ചേക്കും. പക്ഷേ ഭാരതി ഭാരതീയരായ ആളുകളും കേന്ദ്ര സർക്കാരും, അതായത് ഇന്ത്യ ഭരിക്കുന്ന സർക്കാരും, ഇവിടെ ഭാരതീയർ എന്ന ആ ഒരു ലേബലിൽ മാത്രമേ ഈ ന്യൂനപക്ഷങ്ങളെ അംഗീകരിക്കൂ എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. പിന്നെ ഈ കൊല്ലപ്പെട്ട ആളുകളുടെയൊക്കെ കാര്യത്തിൽ അന്വേഷണവും മറ്റു കാര്യങ്ങളും ഒക്കെ നടന്നു. പല പലതിലും കത്തനാരുമാരും അതുപോലെ തന്നെ പാതിരിമാരും ഒക്കെ തന്നെ പ്രതികളായിരുന്നു. ഇതിൽ ബിഷപ്പ് വരെ പ്രതിയായ കേസുകെട്ടുകൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇതിലൊക്കെ എന്ത് ആക്ഷൻ എടുത്തു? ഇവരുടെ കുടുംബത്തിന് എന്തെങ്കിലും സഹായം സഭയോ സഭാ നേതൃത്വങ്ങളോ ചെയ്തു കൊടുത്തു? ഏതെങ്കിലും ചാരിറ്റി ഓർഗനൈസേഷനുകൾ, ക്രിസ്ത്യൻ ചാരിറ്റി ഓർഗനൈസേഷനുകളെ ഒന്നും തന്നെ ഇവരുടെ കാര്യത്തിൽ അഭിപ്രായം പറയാനോ ഒന്നിനും കണ്ടില്ല. എത്ര സിസ്റ്റർമാരെ ഇതുപോലെ തന്നെ അച്ഛന്മാർക്ക് വഴങ്ങാത്തത് കൊണ്ട് മഠത്തിൽ നിന്ന് പുറത്താക്കിയ കഥകൾ ഉണ്ട് എന്നുള്ളത് അതൊന്നും പുറത്തു വരാത്ത കഥകളാണ്. അതുപോലെ പുറത്തു പറയാൻ കൊള്ളാത്ത, അല്ലെങ്കിൽ പുറത്തു പറഞ്ഞാൽ മേത്തുകൂടി പുഴുവഴിയുന്ന പോലെ തോന്നുന്ന എത്രയോ കഥകൾ നമുക്കൊക്കെ നേരിട്ടറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് കിടന്നുകൊണ്ട് മിഷണറിമാര് മറ്റേ എന്താണ് സന്നദ്ധ പ്രവർത്തനം, മറ്റേത് മറിച്ചത് ചാരിറ്റി, ഇവിടെ മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ സഹായിക്കുന്നതിനാണോ പ്രശ്നം എന്ന് ചോദിക്കുക, സഭാവിശ്വാസികളെ ഇങ്ങനെ ക്രൂശിക്കുക, സഭ സഭയുടെ കന്യാസ്ത്രീകളെ ക്രൂശിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ബിഷപ്പും പിതാക്കന്മാരും ഒക്കെ കിടന്ന് അലക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി. എല്ലാവർക്കും, കേരളത്തിലെ എല്ലാവർക്കും അല്ലെങ്കിൽ ഇന്ത്യയിലെ പലയിടത്തും വ്യക്തമായിട്ട് തന്നെ ഇവരുടെയൊക്കെ പരിപാടികളും ഇവരുടെയൊക്കെ സെറ്റപ്പുകളും ഒക്കെ എല്ലാവർക്കും അറിയാം. മനുഷ്യനെ കൊന്ന് കിണറ്റിലിടുന്ന പരിപാടി, അതും ഒരാശ്രമത്തിൽ. സിസ്റ്റർ അഭയ കൊല്ലപ്പെട്ട സെന്റ് പയസ് ആശ്രമം കോട്ടയത്താണ്, എനിക്ക് വളരെ അടുത്തറിയാവുന്ന സ്ഥലമാണ്. എന്തെല്ലാം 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 സംഭവങ്ങൾ. ഞാൻ ഈ വായിച്ച ലിസ്റ്റ് അപൂർണം. എന്നിട്ടാണ് കിടന്ന് ബഹളം വെക്കുന്നത്, കിടന്ന് മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിട്ട് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് വൃത്തികെട്ട രാഷ്ട്രീയം ഇതിനിടയിലൂടെ കലർത്തി നിങ്ങൾ വോട്ട് ചെയ് ഞങ്ങൾ വോട്ട് ചെയ്യില്ല, കേക്കുമായിട്ട് വരണ്ട, പിന്നെ നിങ്ങളുടെ അരമനയിലോട്ട് കേക്കുമായിട്ട് വരാനല്ലേ ബി ജെ പിക്കാർ നടക്കുന്നത്. കഷ്ടം തന്നെ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.